ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ preshnesh ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരനൊരു നമ്മുടെ ബീച്ചിൽ പോയിട്ട് ഒരു പെണ്ണ്, ഒരു പട്ടിക്കുട്ടിയെ എടുത്തിട്ട് അത് അസുഖം, എന്തോ ഒരു അസുഖം ബാധിച്ചുകൊണ്ട് പുള്ളി അതിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, പുള്ളിയും പുള്ളിയുടെ വൈഫും അനീതിയും കൂടെ ഇവര് മൂന്നുപേരും കൂടെ ആയിരുന്നു ചെന്നത്. ചെന്നതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വയ്യ, അതിന് കണ്ടിട്ട് തീരെ വയ്യാത്തതുകൊണ്ട് പുള്ളി അത് എടുത്തോണ്ട് പോയി ആ പട്ടിക്കുട്ടിയെ കൊണ്ട് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്ന സമയത്ത് ഹോസ്പിറ്റലിൽ അടച്ചുപോയി, ലേറ്റ് ആയിട്ട് പോയത്. പുള്ളി തിരിച്ച് ഇതിനെ അവിടെ കൊണ്ടുപോയിട്ടു. അപ്പൊ കുറെ നാട്ടുകാർ വന്നിട്ട് ഇവരെ മർദ്ദിക്കാനുള്ള രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി. അപ്പം അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഇവര് ചെറിയ കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ട് ഇവര് പറയുന്നുണ്ട്. ആ പോർഷൻ, അതായത് മെയിനായിട്ടുള്ള പോർഷൻസ് ഒന്നും വീഡിയോ എടുത്തില്ല. ഇവർ ജസ്റ്റ് ഇവർ നടന്ന സംഭവങ്ങൾ ഇവർ ജസ്റ്റ് ഇവർ പറയുന്നുണ്ട്. നമുക്ക് ആ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കിയിട്ട് നമുക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്കത് പറയാം. ഇവരെ ആ ചെറിയ ക്ലിപ്പിൽ അവർ പറയുന്നുണ്ട് ചെറിയൊരു കാര്യങ്ങൾ. അപ്പൊ അത് കണ്ടപ്പോഴാണ് ഞാൻ നോക്കിയോണ്ടാണ് നമുക്കത് വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. നമുക്കൊന്ന് കാണാം.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടില്. അപ്പൊ നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടി ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവന്റെ ലൈഫിൽ പോയിട്ട് അല്ലെ മറ്റുള്ളവന്റെ കാര്യത്തിൽ പോയിട്ട് പറഞ്ഞാൽ നിന്റെയൊക്കെ കയ്യിരിപ്പുണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
എല്ലാവരും കൂടെ ചുറ്റും നിന്നുകൊണ്ട് ഒരാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരാളെ നന്നായിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് മോശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണ് എന്നൊരു രീതിയിൽ എടുക്കുന്ന സമൂഹമാണ് ചുറ്റുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
ഇത് ഇവര് പറയുന്നതോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്ത് തെറ്റാണ്. ഇവരോരോന്ന് കാണിച്ച് ഓരോ കോപ്രായങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മളാണ് അതൊക്കെ എടുത്തിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഞാൻ നേരത്തെ തൊട്ട് പഴയ വീഡിയോസിനകത്ത് എല്ലാം പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ഇതിനകത്ത് വീട്ടിലായിട്ട് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ കാണുന്ന ആൾക്കാരെ മണ്ടന്മാരാക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ഇപ്പൊ സംസാരിച്ചത്. കാരണം ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, വീണ്ടും കളിയാക്കിക്കോ, അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോളം എന്നുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്, അങ്ങനെ ബംഗളൂരിൽ നിന്ന് പറയുന്നത്. പക്ഷേ അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തി കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ പിന്നെ ആൾക്കാരെല്ലാവരും നെഗറ്റീവായിട്ട് ഈ പറയുന്നത്. പക്ഷെ നിങ്ങളിപ്പോ ഇനിയിപ്പോ നല്ലത് കാണിച്ചാൽ പോലും ആൾക്കാർ നെഗറ്റീവായിട്ടേ പറയത്തുള്ളൂ. അതാണ് അതിനകത്തെ വേറെ വിഷയം. ബാക്കിയൂടെ കാണാം.
പക്ഷെ ആ സമയത്ത് അയാളെ ഒന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് അയാളുടെ എന്താ പറയണ്ടേ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ വരെ കയറി കൈവച്ചുകൊണ്ട് കുറച്ച് എന്താ പേരും പ്രശസ്തി എടുക്കണം, അല്ല അതിൽ നിന്നൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കണം, അതിൽ നിന്ന് എനിക്ക് ഹീറോ ആവണമെന്നൊക്കെ വിചാരിക്കുന്നത് ശരിയായൊരു സംഭവമല്ല. നമ്മുടെ ഡെമോക്രാറ്റിക് രാജ്യത്തിലെ എല്ലാ നിയമങ്ങളെയും എല്ലാ വ്യക്തിപരമായ അവകാശങ്ങളെയൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള വെറും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് അതെന്ന് മനസ്സിലാക്കുക. അത് പറയാൻ ഇതിനേക്കാളും വലിയൊരു കറക്റ്റ് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാർക്കെന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റ് ആയതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പൊ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേർ, അത് 18 വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പൊ ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷെ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേനെ.
നമ്മൾ നേരത്തെയും പ്രശ്നത്തെ പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. പക്ഷെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു അതുപോലെ പുള്ളിയുടെ ഓരോ കോപ്രായങ്ങൾ കാണുമ്പോഴാണ് ആൾക്കാർ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പൊ ചെയ്യുന്ന കാര്യം വളരെ നല്ലൊരു കാര്യമാണ്. നമ്മളാരും ചെയ്യാത്ത ഒരു കാര്യമാണ് പുള്ളി ചെയ്യുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള, അതായത് അത് ബീച്ചിൽ പോയപ്പം ഒരു കുഞ്ഞു പട്ടിക്ക് സ്കിന്നിന് പ്രോബ്ലമായിട്ട് ഒരാശുപത്രി കൊണ്ടുപോയി. പിന്നെ ഇതിനകത്ത് ആശുപത്രി കൊണ്ടുപോയിട്ട് അവിടെ ചെന്നപ്പോൾ ഹോസ്പിറ്റൽ അടച്ചു. ഹോസ്പിറ്റൽ അടച്ചപ്പോൾ അവർ തിരിച്ച് ബീച്ചിൽ തന്നെ കൊണ്ടുപോയിട്ടു. ആ ഭാഗത്തോട് എനിക്ക് യോജിപ്പില്ല. ഇവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് നല്ല മനസ്സോടുള്ള ഒരു ഇതായിരുന്നെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അന്ന് ഹോസ്പിറ്റലിൽ അടച്ച സമയത്ത് അവർക്ക് ഒരു ദിവസമെങ്കിലും അവർക്ക് വീട്ടിലോ അല്ലെങ്കിൽ വീട്ടിന്റെ ആ പരിസരത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആ സൈഡിൽ എവിടെയെങ്കിലും അതിനെ ഒരു ദിവസം ഒന്ന് ശുശ്രൂഷിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വീണ്ടും അവർക്ക് വേണേൽ ബീച്ചിൽ തന്നെ വിടാം. ഇത് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ഇല്ലെന്ന് പറഞ്ഞിട്ട് അതിനെ കൊണ്ട് വീട്ടിൽ കൊണ്ട് വിട്ടതിനോട് എനിക്ക് യോജിപ്പില്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ആൾക്കാരും നല്ല കാര്യം കാണാത്ത ഇവർ നല്ല കാര്യം കാണാത്തതിന് കാരണം ഇവരെ കയ്യിരിപ്പുകൊണ്ടാണ് നശിപ്പിച്ചത്. നമുക്ക് ബാക്കിയൂടെ കണ്ടു നോക്കാം.
കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പൊ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ, അങ്ങനെ പുള്ളി ദേഷ്യപ്പെട്ട് നീ നിന്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്. ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാള് വെള്ളത്തിന്റെ കള്ളിന്റെ പുറത്തായിരുന്നു. പക്ഷെ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ചു നിൽക്കാൻ, പിടിച്ചു മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവന്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം. പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷമുണ്ട്.
പിന്നെ ഇതിനകത്ത് ഇപ്പൊ പറയുന്ന കാര്യത്തിനോട് ഞാൻ യോജിക്കില്ല. അവര് പ്രശ്നം ഉണ്ടാക്കിയിട്ട് വീഡിയോ എടുത്തിടുന്നത് അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നിങ്ങളാണ്.
നിങ്ങളാണ് എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ അത് ചെയ്യുന്ന ഉടനെ അന്നേരം എടുത്ത് ഫോണും എടുത്ത് വീഡിയോ ആക്കിയിട്ട് അത് ഇൻസ്റ്റയിലും യൂട്യൂബിലും എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങളുടെ കാര്യമാണ്. അല്ലാതെ അവരൊരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് അവർക്ക് വീഡിയോ എടുത്ത് ചെയ്യേണ്ട കാര്യം ഉണ്ടാണോ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു വിഷയം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണോ അത്? പിന്നെ ഇവരുടെ വീഡിയോസ് വല്ലതും കണ്ടിട്ട് വല്ലതും ഒരു ഇതായിട്ട് വന്നാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മള് ചിലവരോട് എന്താ പറഞ്ഞേ, ചിലവര് നമ്മൾ ഈ സീരിയലൊക്കെ പറഞ്ഞ ചില നെഗറ്റീവ് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് വേഷം ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് കണ്ട ആൾക്കാർ പ്രതികരിക്കും എന്ന് പറഞ്ഞ പോലെ ഇവരുടെ ഇപ്പൊ ഒരുപാട് നെഗറ്റീവ് വശം പോകുന്ന കാളെല്ലാം സോഷ്യൽ മീഡിയ പരന്ന് കിടക്കുക. അപ്പൊ അങ്ങനെ വല്ലതും കണ്ടപ്പോ വലിയ ചെറിയ റിയാക്ഷൻ കാണിച്ചു. പക്ഷെ അതിന് മറ്റവരുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് ഞാൻ പറയും. റിയാക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരാളോട് ഇങ്ങനെ അങ്ങ് ഓവറായിട്ടൊന്നും പെരുമാറുന്ന അത്ര നല്ല കാര്യമല്ലെന്നാണ്. പിന്നെ കാര്യമില്ലാത്ത കാര്യത്തിൽ പോയിട്ട് അവരോട് എന്തു വന്ന ചുമ്മാ നിസ്സാര കാര്യത്തിന് ഇപ്പം അവർ നല്ല കാര്യമാണ് ചെയ്തേ, നല്ല കാര്യത്തിൽ അവർ ചെയ്ത കാര്യത്തെ പോയിട്ട് ചെയ്യരുതെന്നുള്ള രീതിയിലുള്ള പെരുമാറ്റം അത് വളരെ മോശമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് രണ്ട് പെമ്പിള്ളേർ കൂടെ ഉള്ളപ്പോ സമയത്തും അവരെ ചെയ്ത് വളരെ തെറ്റാന്ന് ഞാൻ പറയുന്നത്. പിന്നെ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇവർക്ക് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ തന്നെ ഇവർ കേസ് കൊടുക്കാമായിരുന്നു. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയങ്ങളിൽ കാരണം ഇവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇവർക്ക് കേസ് കൊടുക്കാമായിരുന്നു. കാരണം പ്രത്യേകിച്ച് ബീച്ചിന്റെ സൈഡൊക്കെ പല ആൾക്കാരും കാണും. ഇങ്ങനെ മോശമായിട്ടൊരു സംഭവം നടക്കുമ്പോൾ ഇവർക്ക് കേസ് കൊടുക്കാമായിരുന്നു. ഇവരെന്തുകൊണ്ടാണ് കേസ് കൊടുക്കാഞ്ഞതെന്ന് നമുക്കറിയത്തില്ല. ബാക്കിയൂടെ കാണാം.
വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. അതായത് ഇപ്പം ഒരാളുടെ ഫാമിലി ലൈഫിൽ എത്രത്തോളം മറ്റുള്ളവർ ഇത്രയും കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് ഇത്രയും കയറി മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള ലൈസൻസും തന്ന്, അല്ലെങ്കിൽ ലൈസൻസും കിട്ടിയ കണക്ക് ഉപദ്രവിക്കാനായിട്ട് വരുന്നൊരു രീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പം ഉണ്ടായ അനുഭവം വീഡിയോ ഇടുന്നത് എന്താന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം ഇതിപ്പോ ഉണ്ടായെന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയാൽ എന്തെടുക്കും, ഇതിന്റെ പുറകെ നടക്കാം എത്ര നാളെന്നും വെച്ച്. ഒന്ന് ആലോചിച്ച് നോക്കുക.
ആ പറഞ്ഞത് അത്ര ശരിയല്ല. എന്നാ ചോദിച്ചു കഴിഞ്ഞാല് ലേഡീസ് ഉള്ളപ്പം കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനുള്ള നീതി നമ്മുടെ കേരള പോലീസ് നടത്തി തരുമെന്ന് 100% എനിക്ക് വിശ്വാസമുണ്ട്. ഈ അഥവാ കേസ് നടത്താത്ത വരുന്നത് ഈ സൈബർ കേസൊക്കെ വരുവാണെങ്കിൽ മാത്രമേ ഒരു ഡിലേ വരുന്നത്. ഡിലേ ഇച്ചിരി കാലതാമസം എടുക്കും. അതിന് കേസ് അവർക്ക് അന്വേഷിച്ച് വരാനുള്ള രമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇച്ചിരി ഡിലേ എടുക്കും. പക്ഷെ ഇങ്ങനെയുള്ള കേസുകളൊക്കെയാണ് പെട്ടെന്ന് തന്നെ അവരതിനുള്ള ഒരു നമുക്കൊരു നീതി മേടിച്ചു തരുന്നത് 100% ഉറപ്പാണ്. അതുകൊണ്ട് അറിയാത്ത കാര്യം ഇരുന്ന് പറയരുതെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് ബാക്കിയുടെ കാണാം.
അടി കിട്ടിയാ കിട്ടി എന്നേ ഉള്ളു. എന്തിന്റെ പുറത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ കാര്യം ഉണ്ടെങ്കിൽ സംസാരിക്കുക, കുഴപ്പമില്ല. ഇത് ഒരുമാതിരി ആക്രമിക്കാൻ വരുന്നു, കറക്റ്റ്. അത് എന്തോ പറയാനാ.
പണ്ടത്തെ ലൈഫൊക്കെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല, ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ അനിയത്തിയാണ്, ഒന്നെൻ്റെ വൈഫ് രശ്മിയാണ്. ഈ രണ്ട് പെമ്പിള്ളേരും എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അവരുടെ കാര്യം കൂടെ നോക്കണം. മാത്രമല്ല ഒരിടി കിട്ടാനായിട്ടോ ഒരു അലമ്പ് ഉണ്ടാവാനായിട്ടോ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പം ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു, ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്ത്, ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല, കാരണം ഇപ്പൊ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാൽ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തേ ഉള്ളൂ. ഇത് പ്രശ്നേഷം കൂടെ ആവത്തേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഞാനിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിന്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല.
അതും കൂടെ പറയണം, നീ ഫുഡ് കൊടുക്കാൻ പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പൊ ഞാൻ എന്നെ കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ടിട്ടതല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞ് അതിന് നീ എന്തിനാണ് എൻ്റെ കയ്യിലോട്ട് കയറി കൽപ്പിക്കാൻ പറയുന്നത്? നീ എന്തിനാ കയറി അലമ്പുണ്ടാക്കുന്നത്? ഞാൻ എൻ്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞു, നീ എന്നെക്കുറിച്ച് നീ എൻ്റെ കയ്യിൽ എന്തുവാ കയറി പറയുന്നത്? നീ നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന് നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലപില പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുവാന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ ഭാര്യയുണ്ട്, അവരും നൈസായിട്ട് കാഴ്ച കാണാനായിട്ട് അല്ലെ ഒരു അടി ഉണ്ടാവുകയാണെങ്കിൽ എൻജോയ് ചെയ്യാം, മേ ബി വീഡിയോ എടുക്കാൻ റെക്കോർഡ് ചെയ്യാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നായിരിക്കാം. അയാളുടെ അളിയനെന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പയ്യൻ അവനവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, ഒരു ഇടിയുണ്ടെങ്കിൽ ഇടി ഉണ്ടാക്കാനായിട്ട്. പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഒരു പ്രൊവക്കേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. എൻ്റെ കൂടെ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലോ, ഞാൻ ആക്ച്വലി നിങ്ങളെന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് സംസാരിച്ചാണ്, ഞാൻ എവിടുന്നും കൊണ്ടിട്ടല്ല എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, സോറി. അതായത് അവർ പറഞ്ഞു, ഞാൻ എൻ്റെ അളിയൻ്റെക്ക് സംസാരിക്കാൻ നിനക്കെന്താ, നീ എന്തിനാ വന്ന്, നീ എൻ്റെ എന്തിനാ ആളാവുന്നത്? ഞാൻ പറഞ്ഞു സോറി സോറി ചേട്ടാ. അപ്പോൾ അപ്പോഴാണ് അയാൾ പറഞ്ഞു, നീ നിന്റെ ഭാര്യയായിട്ട് വന്നേ, നീ നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണം, നീ വീഡിയോ എടുക്കുന്ന ആളാണെന്നും നീ എന്തൊക്കെ കാണിക്കുമെന്നുള്ളതും ഒക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ കലപില. ഞാൻ പിന്നെ ഫാമിലിയായിട്ട് മാറി വെച്ച് ഞങ്ങൾ പോകുന്ന വഴി മുഴുവൻ ഇയാൾ നോക്കി നിൽക്കുമായിരുന്നു. ഇയാൾ എന്തൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ അനാവശ്യമായിട്ട് ഇങ്ങനെ കലപില പറയുന്നുണ്ട്, പ്രശ്നം ഉണ്ടാക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ എന്താ നമ്മൾ പ്രൊവോക്ക് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അതെന്തിനും ആവാം, നമുക്ക് അറിഞ്ഞൂടാ. പണ്ടത്തെ ലൈഫായിരുന്നെ എനിക്ക് കുഴപ്പമില്ല, ഇപ്പം വലിയ സംഭവം എന്ന് പറയല്ലേ, രണ്ടിടി കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫാമിലി ഉണ്ടാവുമ്പോൾ അവരുടെ സേഫ്റ്റി എനിക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഈ സാധാരണ എന്ത് വിഷയം ഉണ്ടെങ്കിലും preshnesh അതിന്റെ വീഡിയോ എടുക്കുന്ന, ഇതിന്റെ വീഡിയോസ് എടുത്തിട്ടില്ല. ഇത് നടന്നു കഴിഞ്ഞിട്ടുള്ള സംഭവം ഇവര് പറയുന്നല്ലാതെ അതിനെപ്പറ്റിയുള്ള ഇന്ന ആൾക്കാർ വരുന്നോ എടുക്കുന്നോ അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ഒന്നും ഇല്ല. സാധാരണ പുള്ളി വീഡിയോ ചെയ്യുന്ന അതെന്തുകൊണ്ടാണ് ചെയ്യാഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇവരെ പറ്റി ഇവര് പറയുന്നു. ഇപ്പം മറ്റവരും ഇതേപോലെ ഒരു വീഡിയോ തെളിവ് ഉൾപ്പെടെ കൊണ്ട് കാണിച്ചാൽ, അവരും അതിനെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ ഇവർക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ല. കാരണം ഇവർക്ക് തെളിവ് കാണിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു തല്ലുപിടി ഉണ്ടായാൽ തന്നെ തല്ലിപിടി ഉണ്ടായാൽ തന്നെ അവർ തല്ലുന്ന അവർ ഷൂട്ട് ചെയ്തില്ല, ഇവർ തല്ലുന്നതായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് റെക്കോർഡിച്ചില്ല, കേസ് കൊടുത്താൽ തന്നെയാണ് ഇവര് അകത്തു പോകും. അപ്പം അങ്ങനെ ഒരു വിഷയം വരുമ്പം അധികം വലുതായിട്ടൊന്നും ഇതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തെളിവില്ല, രണ്ടുപേരും അവരെ അവർ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പണി മാറും, മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയണം. പിന്നെ ഈ ചെലവുമാരുണ്ട്, ഈ ഇച്ചിരി ക്രിമിയടിയുള്ള ടീമുകളുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യം ചെയ്യുന്ന കണ്ടാലും ചെയ്യുന്ന ആൾക്കാരെ പോയിട്ട് ചൊറിയാൻ നിൽക്കും. ചൊറിയാൻ നിന്നിട്ട് അവരെ ഇമോഷണലാക്കി അവരെ കൂടുതൽ അങ്ങ് വല്ലാത്ത രീതിയിലാക്കുന്ന രീതിയിൽ കുറെ ടീമുകളുണ്ട്. അത് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അതിങ്ങനെയുള്ളത് എല്ലായിടത്തും കാണാം. അത് ഈ ബീച്ച് സൈഡിലൊക്കെ കൂടുതലും കാണും. ചുമ്മാ ചൊറിയാൻ വരുന്ന ഒരു ടീമുകളുണ്ട്. നമ്മൾ വെറുതെ നിന്നാൽ പോലും ചുമ്മാ ചൊറിയാൻ നിൽക്കും. ഇപ്പൊ പ്രശ്നേഷം നല്ല കാര്യമാണ് ചെയ്തത്. നല്ല കാര്യം ചെയ്യുമ്പോൾ അത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഇടയ്ക്കൊക്കെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാൻ എന്തിനാ ഈ പോകുന്നത്? അവന്റെ വീഡിയോസ് കണ്ടിട്ട് എന്തെങ്കിലും വിഷയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ചെന്നിട്ട് അത് നിങ്ങൾ ചെന്ന് ഡയറക്റ്റ്ലി ചെന്നിട്ട് അവനോട് അടിക്കാനും പിടിക്കാനും അല്ല തെറി പറയാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല, കാണണ്ട. അതിനകത്ത് വേറെ വിഷയങ്ങളൊന്നും വെറുതെ ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് അതൊന്നിന്റെ ഒന്നും ഒരാവശ്യമില്ല. അത് വെറുതെ ഇതൊക്കെ വെറും ചുമ്മാ ചൊറിയാൻ ചെല്ലുന്നതല്ല. അവൻ നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നല്ല കാര്യം ചെയ്യുക. അവൻ ആ പട്ടിയെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അവൻ ആ പട്ടിയെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇവര് തെളിവ് കാണിക്കുവാണെങ്കിൽ പണി പാളി. ഇവന് അവിടുന്ന് ബീച്ചിൽ നിന്ന് എടുക്കുന്നൊന്നും കാണിക്കുന്നൊന്നുമില്ല പട്ടിയെ. നമുക്ക് ആ വണ്ടിയെ കയറ്റിക്കൊണ്ട് പോകുന്ന മാത്രമേ വീഡിയോസിനകത്ത് കാണിക്കുന്നുള്ളൂ. അത് വേറൊരു ഇതുണ്ട്. അവരാ വീഡിയോ എടുക്കുന്ന കൊണ്ട് കളയുന്നതാണെങ്കിൽ ഇവനെതിരെ കേസ് കൊടുക്കാൻ പറ്റും. പട്ടിയെ വീട്ടിൽ കൊണ്ട് കളഞ്ഞെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നുകൊണ്ട് ബീച്ചിൽ കൊണ്ട് കളയുക, അല്ലെ വേറെ എവിടെയെങ്കിലും കൊണ്ട് കളയുക എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനൊക്കെ പറ്റും. അപ്പം ഇവൻ നല്ല കാര്യമാണ് ചെയ്തത്. അവനെ നല്ല കാര്യം ചെയ്താൽ പോലും അവനെ കുറ്റം പറയും. പിന്നെ അവന്റെ കയ്യിരിപ്പുകൊണ്ടാണ് അത് പറയുന്നതും നമുക്കറിയാം. വെറുതെ അതിനെപ്പറ്റി ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു.